ഈശോമിശിഹായിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നോമ്പിന്റെ ഇരുപത്തിയൊൻപതാമത് ദിനത്തില് നമ്മളായിരിക്കുന്നു. ഇന്നേ ദിവസം നമ്മൾ ചിന്തിക്കുന്നത്, ധ്യാനിക്കുകയും ചെയ്യുന്നത് തിന്മയെ നന്മ കൊണ്ട് ജയിക്കുവാനായിട്ട്. നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോഴും പലപ്പോഴും സംഭവിക്കുന്ന ഒന്നാണ് തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യുക. അല്ല, തിന്മയെ നന്മ കൊണ്ട് ജയിക്കുവാനായിട്ട് ജീവിതത്തിൽ സാധിക്കണം. വിശുദ്ധ റാണി മരിയയുടെ ജീവിതം നമ്മുടെ മുൻപിൽ വലിയൊരു സാക്ഷ്യം അത് നൽകുകയാണ്. റാണി മരിയേക്കാൾ ഉപരിയായിട്ട് റാണി മരിയയുടെ സിസ്റ്റർ റാണി മരിയയുടെ മാതാപിതാക്കന്മാര് തന്റെ മകളെ കൊന്നവനെ ചേർത്ത് പിടിക്കുന്ന ചിത്രം പലപ്പോഴും ദൃശ്യമാധ്യമങ്ങളിൽ നമ്മൾ കണ്ടുമുട്ടിയിട്ടുണ്ട്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. ദ്രോഹിച്ചവനെ സ്നേഹിച്ച് സ്വന്തമാക്കുവാനായിട്ട് ഈശോ നമ്മളോട് ആവശ്യപ്പെടുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ഇന്നേ ദിവസം ആ ഒരു കൃപയ്ക്ക് വേണ്ടിയിട്ട് തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യാം. ആമേൻ.
എന്നിൽ അലിഞ്ഞു നീ ഞാനായി തീരുമ്പോൾ, നിന്നിൽ അലിഞ്ഞു ഞാൻ നീയായി തീർന്നിടാം. എത്ര നാളായി കൊതിച്ചിടുന്നു നാഥാ, എന്നെ നീ നീയാക്കി മാറ്റിയിടേണമേ. എന്നിൽ അലിഞ്ഞു നീ ഞാനായി തീരുമ്പോൾ, നിന്നിൽ അലിഞ്ഞു ഞാൻ നീയായി തീർന്നിടാം. എത്ര നാളായി കൊതിച്ചിടുന്നു നാഥാ, എന്നെ നീ നീയാക്കി മാറ്റിയിടണമേ. എന്റെ ഈശോയേ, ദിവ്യകാരുണ്യമേ, നിന്നെ കാത്തിരിക്കാം ഞാൻ എന്റെ അന്ത്യം വരെയും. എന്നീശോയേ, ദിവ്യകാരുണ്യമേ, നിന്നെ കാത്തിരിക്കാം ഞാൻ എന്റെ അന്ത്യം വരെയും.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
അധ്യായം അഞ്ച് വാക്യങ്ങൾ മുപ്പത്തിയെട്ട് മുതൽ. കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല് എന്ന് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ദുഷ്ടനെ എതിർക്കരുത്. വലത് കർണത്തടിക്കുന്നവന് മറ്റേ കർണം കൂടി കാണിച്ചു കൊടുക്കുക. നിന്നോട് വ്യവഹരിച്ച് നിന്റെ ഉടുപ്പ് കരസ്ഥമാക്കാൻ ഉദ്യമിക്കുന്നവന് മേലങ്കി കൂടി കൊടുക്കുക. ഒരു മൈൽ ദൂരം പോകാൻ നിന്നെ നിർബന്ധിക്കുന്നവനോട് കൂടെ രണ്ട് മൈൽ ദൂരം പോവുക. ചോദിക്കുന്നവന് കൊടുക്കുക. വായ്പ വാങ്ങാൻ ഇച്ഛിക്കുന്നവനിൽ നിന്ന് ഒഴിഞ്ഞു മാറരുത്. അയൽക്കാരനെ സ്നേഹിക്കുക, ശത്രുവിനെ ദ്വേഷിക്കുക എന്ന് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിന്റെ മക്കളായിത്തീരും. അവിടുന്ന് ദുഷ്ടരുടെയും അവിടുന്ന് ശിഷ്ടരുടെയും ദുഷ്ടരുടെയും മേൽ സൂര്യനെ ഉദിപ്പിക്കുകയും നീതിമാന്മാരെയും നീതിരഹിതരുടെയും മേൽ മഴ പെയ്യിക്കുകയും ചെയ്യുന്നു. നിങ്ങളെ സ്നേഹിക്കുന്നവരെ നിങ്ങൾ സ്നേഹിച്ചാൽ നിങ്ങൾക്ക് എന്ത് പ്രതിഫലമാണ് ലഭിക്കുക? ചുങ്കക്കാർ പോലും അത് തന്നെ ചെയ്യുന്നില്ലേ? നിങ്ങളെ മാത്രമേ, സഹോദരങ്ങളെ മാത്രമേ നിങ്ങൾ അഭിമാനം അഭിവാദനം ചെയ്യുന്നുള്ളൂ എങ്കിൽ വിശേഷവിധിയായി എന്താണ് ചെയ്യുന്നത്? വിജാതീയരും അത് തന്നെ ചെയ്യുന്നില്ലേ? അതുകൊണ്ട് നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവിൻ.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
കനലോടു ചേരുമ്പോൾ കനലായി മാറുമ്പോൾ തവ തിരുഹൃദയത്തിൻ സ്നേഹമായി തീരാൻ. കനലോടു ചേരുമ്പോൾ കനലായി മാറുമ്പോൾ തവ തിരുഹൃദയത്തിൻ സ്നേഹമായി തീരാൻ നാളെത്രയായി ഞാൻ ആശിപ്പൂ ഈശോയേ, എന്നെ നിൻ സ്നേഹമായി മാറ്റണേ. നാളെത്രയായി ഞാൻ ആശിപ്പൂ ഈശോയേ, എന്നെ നിൻ സ്നേഹമായി മാറ്റണേ. എന്റെ ഈശോയേ, ദിവ്യകാരുണ്യമേ, നിന്നെ കാത്തിരിക്കാം ഞാൻ എന്റെ അന്ത്യം വരെയും. എന്റെ ഈശോയേ, ദിവ്യകാരുണ്യമേ, നിന്നെ കാത്തിരിക്കാം ഞാൻ എന്റെ അന്ത്യം വരെയും.
ചൊല്ലിത്തരുന്ന പ്രാർത്ഥന എല്ലാവരും ഏറ്റു ചൊല്ലുക. എന്റെ യേശുവേ, അങ്ങേ ദിവ്യകൂദാശയിൽ സന്നിഹിതനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
എന്റെ യേശുവേ, അങ്ങേ ദിവ്യകൂദാശയിൽ സന്നിഹിതനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
എല്ലാ വസ്തുക്കളെക്കാൾ ഞാൻ അങ്ങയെ സ്നേഹിക്കുകയും എന്റെ ആത്മാവിൽ അങ്ങയെ സ്വീകരിക്കുവാൻ
എല്ലാ വസ്തുക്കളെക്കാൾ ഞാൻ അങ്ങയെ സ്നേഹിക്കുകയും എന്റെ ആത്മാവിൽ അങ്ങയെ സ്വീകരിക്കുവാൻ
ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
ദിവ്യകൂദാശയിൽ അങ്ങയെ സ്വീകരിക്കുവാൻ ഇപ്പോൾ എനിക്ക് സാധ്യമല്ലാത്തതിനാൽ
ദിവ്യകൂദാശയിൽ അങ്ങയെ സ്വീകരിക്കുവാൻ ഇപ്പോൾ എനിക്ക് സാധ്യമല്ലാത്തതിനാൽ അരൂപിയിൽ എന്റെ ഹൃദയത്തിലേക്ക്
അരൂപിയിൽ എന്റെ ഹൃദയത്തിലേക്ക് അങ്ങ് എഴുന്നള്ളി വരണമേ.
അങ്ങ് എഴുന്നള്ളി വരണമേ.
അങ്ങ് എന്നിൽ സന്നിഹിതനെന്ന്
അങ്ങ് എന്നിൽ സന്നിഹിതനെന്ന് വിശ്വസിച്ച് ഞാൻ അങ്ങയെ ആശ്ലേഷിക്കുകയും എന്നെ അങ്ങയോട് പൂർണ്ണമായും ഐക്യപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
വിശ്വസിച്ച് ഞാൻ അങ്ങയെ ആശ്ലേഷിക്കുകയും എന്നെ അങ്ങയോട് പൂർണ്ണമായും ഐക്യപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഒരിക്കലും അങ്ങയിൽ നിന്ന് അകലാൻ എന്നെ അനുവദിക്കരുതേ.
ഒരിക്കലും അങ്ങയിൽ നിന്ന് അകലാൻ എന്നെ അനുവദിക്കരുതേ.
ആമേൻ.
ആമേൻ.
കടലോടു ചേരുമ്പോൾ കടലായി മാറുമ്പോൾ ഞാനാം നീർക്കണം നീയായി തീർന്നിടാൻ. കടലോടു ചേരുമ്പോൾ കടലായി മാറുമ്പോൾ ഞാനാം നീർക്കണം നീയായി തീർന്നിടാൻ. നാളെത്രയായി ഞാൻ ആശിപ്പൂ ഈശോയേ, നീയാം കടലിൽ ഞാനലിഞ്ഞു നീയാകാൻ. നാളെത്രയായി ഞാൻ ആശിപ്പൂ ഈശോയേ, നീയാം കടലിൽ ഞാനലിഞ്ഞു നീയാകാൻ. എന്നിൽ അലിഞ്ഞു നീ ഞാനായി തീരുമ്പോൾ നിന്നിൽ അലിഞ്ഞു ഞാൻ നീയായി തീർന്നിടാൻ. എത്ര നാളായി കൊതിച്ചിടുന്നു നാഥാ, എന്നെ നീ നീയാക്കി മാറ്റിടേണമേ. എന്റെ ഈശോയേ, ദിവ്യകാരുണ്യമേ, നിന്നെ കാത്തിരിക്കാം ഞാൻ എന്റെ അന്ത്യം വരെയും.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അനന്തകാരുണ്യമായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇന്ന് നാം വായിച്ചു കേട്ട തിരുവചന ഭാഗത്ത് അന്നുവരെ അവരുടെ ഇടയിലുണ്ടായിരുന്ന ഹലേലിന്റെ നിയമസംഹിത എടുത്തു പിടിച്ചുകൊണ്ട് ഈശോ പറയുകയാണ്, കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല് എന്ന് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ദുഷ്ടനെ എതിർക്കരുത്. വലത് കർണത്തടിക്കുന്നവന് മറ്റേ കരണം കൂടി കാണിച്ചു കൊടുക്കുക. അന്നുവരെ അവിടെയുണ്ടായിരുന്ന നിയമത്തിനും ഫരിസേയരും പഠിപ്പിച്ചതിന് വിപരീതമായിട്ട് ഈശോ പറയുകയാണ്, ഒരു സ്നേഹത്തിന്റെ പ്രമാണം അവരുടെ മുൻപിലേക്ക് വെച്ചു കൊടുത്തു.
ഈശോ ഈ സ്നേഹത്തിന്റെ പ്രമാണം അവരുടെ മുൻപിലേക്ക് വെച്ചു കൊടുക്കുക മാത്രമല്ല, പീഡാസഹന വേളയിൽ നമ്മൾ കണ്ടുമുട്ടുകയാണ്. ഒരു മനുഷ്യ ജീവിതത്തിൽ ഏൽക്കാവുന്നതിന്റെ ആയിരം മടങ്ങ് വേദന അവൻ തന്റെ ശരീരത്തിൽ ഏറ്റു. ഇത്രമാത്രം അവനെ അടിച്ചു മുറിവേൽപ്പിച്ചപ്പോഴും തുപ്പി അധിക്ഷേപിച്ചപ്പോഴും അവൻ നിശബ്ദമായിട്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവരെ അനുഗ്രഹിച്ചു. കുരിശിൽ കിടന്നുകൊണ്ട് പോലും അവൻ ശത്രുക്കൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചു. പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ, പൊറുക്കണമേ എന്ന് തന്റെ പിതാവിന്റെ പക്കൽ ഈശോ നിലവിളിച്ച് പ്രാർത്ഥിച്ചു. നമ്മുടെയൊക്കെ ജീവിതയാത്രയില് നമ്മൾ ഒന്ന് ചിന്തിച്ചു നോക്കണം. തിരിച്ചു കിട്ടുമെന്ന് ഉറപ്പില്ലാത്തയിടത്ത് പ്രാർത്ഥന പോലും ഒന്ന് കൊടുക്കാനായിട്ട് ജീവിതത്തില് നമ്മൾ തയ്യാറാകുന്നുണ്ടോ? ഞാൻ അപരന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു, എൻ്റെ ജീവിതത്തില് ഈ പ്രാർത്ഥന അവരെനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, അല്ലെങ്കിൽ അവർ പ്രാർത്ഥിച്ച് അനുഗ്രഹം പ്രാപിച്ചു കഴിയുമ്പോൾ അത് എൻ്റെ ജീവിതത്തിലേക്ക് കൂടി അവരൊന്ന് പങ്കുവെക്കണം എന്നുള്ള മനോഭാവമല്ലേ ഇന്ന് പലപ്പോഴും ജീവിതത്തിൽ നമ്മൾ സൃഷ്ടിച്ചിരിക്കുന്നത്. തിരിച്ചു കിട്ടുമെന്ന് കരുതിക്കൊണ്ട് ചെയ്യുന്ന നന്മ അത് നന്മയാണ്. നമ്മുടെ ജീവിതത്തിൽ നിന്നും ഒരു പ്രതീക്ഷയുമില്ലാതെ അപരന് കൊടുക്കാനായിട്ട് ജീവിതത്തിൽ തയ്യാറാകുമ്പോഴാണ് അത് നന്മയായിട്ട് തീരുന്നത്. പ്രതിഫലത്തോട് പിന്നെ വേണ്ടി ചെയ്യുന്നത് നന്മയല്ല, മറിച്ച് അതൊരു ജോലിയല്ലേ. പ്രതിഫലം നിശ്ചയിച്ചുകൊണ്ട് പലരും എന്ത് ചെയ്യും, ജോലി ചെയ്യും. പക്ഷെ നന്മ അതല്ല, മറിച്ച് യാതൊരുവിധ പ്രതിഫലേച്ഛയും കൂടാതെ കൊടുക്കാനായിട്ട് സാധിക്കുക. വിശുദ്ധ മദർ തെരേസായുടെ ജീവിതം നോക്കുകയെ, ഒരു നന്മയുടെ ജീവിതമാണ്. ഒരു പ്രതിഫലേച്ഛയും കൂടാതെ ഒരു വിധത്തിലുള്ള പ്രതിഫലവും നൽകാൻ കഴിയാത്തവരെ തന്റെ നെഞ്ചോട് ചേർക്കാനായിട്ട് മദറിന് സാധ്യമായി. ഇന്ന് മദർ തെരേസ സിസ്റ്റേഴ്സ് ലോകത്തിന്റെ നാനാ തുറകളിൽ ഒരു പ്രതിഫലേച്ഛയും കൂടാതെ തിരിച്ചു കിട്ടില്ല എന്ന് നൂറിന് നൂറ്റൊന്ന് ശതമാനം ഉറപ്പോടുകൂടെ തങ്ങളുടെ മുൻപിൽ വരുന്നവരെ തന്റെ നെഞ്ചോട് ചേർക്കാനായിട്ട് അവർക്ക് സാധ്യമായി. വിശുദ്ധ റാണി മരിയായുടെ ജീവിതം, മകളെ കുത്തിക്കൊന്നവനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച ആ മാതാപിതാക്കള്, നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. നമ്മുടെയൊക്കെ ജീവിതയാത്രയില് ഇതുപോലെ നിസ്വാർത്ഥമായിട്ട് ദൈവ തിരുസന്നിധിയിലായിരിക്കുവാൻ തമ്പുരാന്റെ കൃപയുടെ നിറവിനെ ഒന്ന് പങ്കുവെച്ച് കൊടുക്കുവാനായിട്ട് എത്രമാത്രം നമുക്കോരോരുത്തർക്കും സാധിക്കുന്നുണ്ട്. ദൈവം നമ്മളിൽ നിന്ന് ആവശ്യപ്പെടുന്ന അതാ. ഈ ദിവ്യകാരുണ്യ സന്നിധിയില് ഈ രാത്രിയിൽ നമ്മളായിരിക്കുമ്പോൾ ദൈവം നമ്മളോടും ആവശ്യപ്പെടുന്ന ഇതാ, യാതൊരുവിധ പ്രതിഫലേച്ഛയും കൂടാതെ നീ എന്റെ സ്നേഹം അനുഭവിച്ചു. ആ എന്റെ സ്നേഹത്തെ എന്റെ സഹോദരങ്ങളുമായി എന്റെ മക്കളിലേക്ക് നീ ഒഴുക്കുക. നിന്റെ ജീവിതത്തിലൂടെ ഞാൻ ആ സ്നേഹം ഒഴുക്കുന്നത് അവിടെ നീ തടഞ്ഞു വെക്കരുത്. എന്റെ സ്നേഹത്തെ നീ തടഞ്ഞു വെക്കരുത്. നീ വിശുദ്ധമായി നിർമ്മലമായി യാതൊരുവിധ പ്രതിഫലേച്ഛയും കൂടാതെ അതങ്ങൊഴുക്ക്. അത് നിന്നിലൂടെ ഒഴുകിപ്പോകുമ്പോൾ നീ അറിയാതെ നിന്നിലൊരു വിശുദ്ധീകരണം സാധ്യമാകുന്നു. നീ അറിയാതെ നീ ദൈവകൃപയാൽ നിറയപ്പെടുന്നു. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി തീക്ഷ്ണമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, നിന്റെ കൃപയുടെ നിറവ് ഞങ്ങളെ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് നീ ഒഴുക്കണമേ. നിന്റെ അനുഗ്രഹത്തെ സമർത്ഥമായിട്ട് അപരനിലേക്ക് ഒഴുക്കുവാനൊരു അനുഗ്രഹം ഞങ്ങൾക്ക് തരണമേ. ആമേൻ. നൂറ്റി മുപ്പത്തിമൂന്നാം സങ്കീർത്തനം ഏറ്റുചൊല്ലി ഈ നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. സഹോദരന്മാർ ഏകമനസ്സായി ഒരുമിച്ച് വസിക്കുന്നത് എത്ര വിശിഷ്ടവും സന്തോഷപ്രദവുമാണ്.
സഹോദരർ ഏകമനസ്സായി ഒരുമിച്ച് വസിക്കുന്നത് എത്ര വിശിഷ്ടവും സന്തോഷപ്രദവുമാണ്.
അഹരോന്റെ തലയിൽ നിന്നും താടിയിലേക്ക് ഇറങ്ങി അങ്കിയുടെ കഴുത്തുപട്ടയിലൂടെ ഒഴുകുന്ന അമൂല്യമായ അഭിഷേക തൈലം പോലെയാണത്.
സഹോദരർ ഏകമനസ്സായി ഒരുമിച്ച് വസിക്കുന്നത് എത്ര വിശിഷ്ടവും സന്തോഷപ്രദവുമാണ്.
സിയോൻ പർവ്വതങ്ങളിൽ പൊഴിയുന്ന ഹെർമോൻ തുഷാരം പോലെയാണത്. അവിടെയാകുന്നു കർത്താവിന്റെ അനുഗ്രഹം അനന്തമായ ജീവനും പ്രദാനം ചെയ്യുന്നത്.
സഹോദരർ ഏകമനസ്സായി ഒരുമിച്ച് വസിക്കുന്നത് എത്ര വിശിഷ്ടവും സന്തോഷപ്രദവുമാണ്.
ബാവായ്ക്കും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി.
ആദിമുതൽ എന്നേക്കും ആമേൻ.
ഒരു നിമിഷം കരങ്ങൾ കൂപ്പി തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാം. കാരുണ്യവാനും സ്നേഹനിധിയുമായ നല്ല തമ്പുരാനെ, ഈ രാത്രിയിൽ നിന്റെ ദിവ്യകാരുണ്യ സന്നിധിയിലായിരിക്കുമ്പോൾ ഞങ്ങൾ തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതങ്ങളെ വിശുദ്ധീകരിക്കുവാനായിട്ട്, സഹോദരനോട് ക്ഷമിക്കുവാനായിട്ട്, ഞങ്ങളെ ദ്രോഹിക്കുന്നവർക്ക് വേണ്ടി അനുഗ്രഹമായിട്ട് തീരാനായിട്ട്, യാതൊരുവിധ പ്രതിഫലേച്ഛയും കൂടാതെ നിന്റെ സ്നേഹത്തെ അപരന് കൊടുക്കാനായിട്ട്, ഞങ്ങൾക്കുള്ളതെല്ലാം നിന്റെ ദാനമാണെന്നുള്ള യഥാർത്ഥ തിരിച്ചറിവും ബോധ്യവും ഞങ്ങളുടെ ഹൃദയങ്ങളെ പറഞ്ഞ് പഠിപ്പിക്കുവാനായിട്ട്, അപരനുമായിട്ട് പങ്കുവെക്കുവാനായിട്ട്, നൽകാൻ കെൽപ്പില്ലാത്തവനിലേക്ക് കൈനിറച്ചു കൊടുക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. ആമേൻ.
സ്വർഗത്തിൽ നിന്നാഗതമാം ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ. മാനവരേ മോദമോടെ നാഥനെ വാഴ്ത്തി പാടിടുവിൻ, ദൈവത്തിൻ പരിപാവനമാം സന്നിധി ചേർന്നു വണങ്ങിടുവിൻ, സന്നിധി ചേർന്നു വണങ്ങിടുവിൻ. സ്വർഗത്തിൽ നിന്നാഗതമാം ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ. ദിവ്യശരീരം മാനവനായി നൽകിയ നാഥനെ വാഴ്ത്തിടുവിൻ. ദിവ്യനിണത്താൽ പാപികളെ നേടിയ നാഥനെ വാഴ്ത്തിടുവിൻ, നേടിയ നാഥനെ വാഴ്ത്തിടുവിൻ. സ്വർഗത്തിൽ നിന്നാഗതമാ ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ.
നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങേ തിരുക്കുമാരന്റെ പീഡാനുഭവത്തിന്റെ സ്മാരകമായി വിസ്മയാവഹമായി കൂദാശ ഞങ്ങൾക്ക് നൽകിയല്ലോ. അവിടുത്തെ പരിത്രാണത്തിന്റെ ഫലം ഞങ്ങൾ നിരന്തരം അനുഭവിക്കുമാറ് അവിടുത്തെ തിരുശരീരത്തിന്റെയും തിരുരക്തത്തിന്റെയും ദിവ്യരഹസ്യങ്ങൾ എന്നും വണങ്ങുവാൻ അനുഗ്രഹമരുളണമേ എന്ന് നിത്യമായി ജീവിച്ചു വാഴുന്ന അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ആമേൻ.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശ ദിവ്യകടാക്ഷം, സകലേശ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. ദൈവത്തെ വാഴ്ത്തിടുവിൻ, ദൈവനാമം വാഴ്ത്തിടുവിൻ, ദൈവവും മനുഷ്യനുമാം മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാ തൻ പൂജിതമാം തിരുനാമം വാഴ്ത്തിടുവിൻ. സ്നേഹത്തിനുറവിടമാം തിരുഹൃദയം വാഴ്ത്തിടുവിൻ. പീഠത്തിൽ വാണരുളും മിശിഹായെ വാഴ്ത്തിടുവിൻ. രക്ഷകനാം മിശിഹാതൻ ദിവ്യനിടം വാഴ്ത്തിടുവിൻ. വരനിരയാൽ ഒളിവിതറും ദൈവാത്മാവിനെ വാഴ്ത്തിടുവിൻ. ദൈവത്തിൻ മാതാവാം കന്യാമേരിയെ വാഴ്ത്തിടുവിൻ. മറിയത്തിൻ നിർമ്മലമാം ഉത്ഭവം വാഴ്ത്തിടുവിൻ. സ്വർഗാരോപിത മാതാവിൻ തിരുനാമം വാഴ്ത്തിടുവിൻ. നിർമ്മലയാം കന്യക തൻ വല്ലഭനെ വാഴ്ത്തിടുവിൻ. സിദ്ധരിലും ദൂതരിലും ദൈവത്തെ വാഴ്ത്തിടുവിൻ. ദൈവത്തെ വാഴ്ത്തിടുവിൻ, ദൈവനാമം വാഴ്ത്തിടുവിൻ. ദൈവവും മനുഷ്യനുമാം മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ.